ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ ചൂണ്ടയിടാൻ വന്നപ്പോൾ നമ്മുടെ നമ്മുടെ പുലിമുട്ടിന് ചുറ്റും ഇഷ്ടംപോലെ വള്ളം കിടക്കുന്നു. വള്ളം എന്ന് പറയുമ്പോൾ ഞാൻ കാണിച്ചു ദേ അവിടെ കുറേ വള്ളം കിടക്കുന്നു, നമ്മുടെ അപ്പുറത്തെ സൈഡിൽ കുറേ വള്ളം കിടക്കുന്നു. ദേ ഒരു വള്ളം തുഴഞ്ഞു പോന്നു. ദേ അവിടെ സൈഡിൽ അപ്പുറം ഇപ്പുറം എല്ലാം വള്ളം കിടക്കുന്നു. സംഭവം എന്തുവാണെന്ന് അറിയണമല്ലോ. അപ്പോൾ ഞാനാദ്യം കരുതി വല്ല വല വല്ലം വന്ന് വീശുമായിരിക്കുമെന്നാണ് വിചാരിച്ചത്. എന്തായാലും ഒന്ന് നോക്കണമല്ലോ. ഇപ്പോൾ രാവിലെ ചൂണ്ടയിടാൻ വന്നു, മീനൊന്നും കിട്ടിയില്ല. വളരെ മോശം സിറ്റുവേഷനാണ് ഇപ്പോൾ. കുറച്ച് നാളായിട്ട് ഇവിടെ വലിയ മീനില്ല പൊതുവെ. ഇപ്പോൾ സംഭവം നോക്കട്ടെ ഇവിടെ എന്തുവാണ്. അപ്പം ഇത് നമ്മുടെ സ്ഥിരം സ്പോട്ടാണ്. കടൽ കടലിപ്പോൾ ലോ ടൈഡിലാണ് കേട്ടോ. അതുകൊണ്ട് കടലിൻ്റെ തറയിലൊക്കെ നന്നായിട്ട് കാണാൻ പറ്റും. അതുകൊണ്ട് കടലിന് വെള്ളത്തിനടിയിലിരിക്കുന്ന കല്ല് വരെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. സാധാരണ ആ ഒരു ഏറ്റവും താഴെ നിൽക്കുന്ന കല്ലൊന്നും കാണാൻ പറ്റത്തില്ല ഹൈ ടൈഡിൽ. ഏറ്റവും മേളിലായിരിക്കും വെള്ളം നിൽക്കുന്നത്. ഇപ്പോൾ ലോ ടൈഡ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ലാസ്റ്റ് സ്റ്റേജിൽ വന്ന് നിൽക്കുക. അതുകൊണ്ട് വെള്ളം നല്ല കലക്കലാണ്. അതെ, ഇവരെന്താ ചെയ്യുന്നതെന്ന് നോക്കണമല്ലോ. കൈ സംഭവം എന്താണെന്ന് വെച്ചാൽ അവർ കക്ക വാരുക കേട്ടോ. ഞാൻ അവരോട് ഒരാളോട് ചോദിച്ചായിരുന്നു. ഇത് ഈ കല്ലൊക്കെ ഇപ്പോൾ ഹൈ ടൈഡ് ആണെങ്കിൽ ഈ കല്ലൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. അതെ, ലോ ടൈഡിൻ്റെ ലാസ്റ്റ് സ്റ്റേജ് ആണെന്ന് വേണം പറയാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അവസാനം കല്ല് മാത്രം തെളിഞ്ഞ് ഈ കല്ലൊന്നും കാണാൻ പോലും പറ്റത്തില്ല കേട്ടോ. ഇവിടെ നിന്നൊക്കെ ഞാൻ ചെമ്പല്ലി പിടിച്ചിട്ടുള്ള സ്പോട്ടാണ് അതുകൊണ്ട് ഇവിടെ നിന്നൊക്കെ ഈ കല്ല് കണ്ടില്ലേ. ഇപ്പം അങ്ങോട്ട് ഇറങ്ങിച്ചെല്ലാം നമുക്ക് വേണമെങ്കിൽ. പക്ഷേ മൊത്തം തെന്നി കിടക്കുന്നതുകൊണ്ട് അങ്ങോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. ചിലപ്പോൾ തെന്നിയടിച്ച് വെള്ളത്തിൽ വീഴും. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ കണ്ടോ. അവർ കക്ക വാരുവാണ് കേട്ടോ. അപ്പോൾ ഈ സൈഡിനോട് ചേർന്ന് കല്ലുമ്മക്കായ ഇഷ്ടം പോലുണ്ട്. അപ്പോൾ അത് വാരുവാണ്. പിന്നീട് ഞാൻ അവരോട് ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് കല്ലുമ്മക്കാ വാരുവാണ് കേട്ടോ. ഏയ് നമുക്ക് വൈറ്റ് ഷാർട്ടിലടിച്ച ഒരു അടിപൊളി ഒരു വറ്റ. അത്ര വലിയ സൈസൊന്നുമല്ല, ചെറിയ വറ്റ. ആ ഏയ് ഇച്ചിരി വലിപ്പമൊന്നുമില്ല, എന്നാലും ചെറിയൊരു സൈസ്.